നമസ്കാരം. മുതിർന്ന നേതാവ് AK ബാലന്റെ പരാമർശം CPMനെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്ന് വിമർശനം. പാലക്കാട് CPM ജില്ലാ കമ്മിറ്റിയിലാണ് ഈ വിമർശനം ഉയർന്നത്. ചിഹ്നം സംരക്ഷിക്കാൻ വോട്ട് പിടിക്കണമെന്ന പരാമർശം തെറ്റായിപ്പോയെന്നും പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്നും അംഗങ്ങൾ വിമർശനമുയർത്തി. LDF convener EP ജയരാജനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് EP അനാവശ്യ വിവാദമുണ്ടാക്കിയത് തിരിച്ചടിയായെന്നും അംഗങ്ങൾ വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ ഏറ്റവും ചർച്ചയായതായിരുന്നു AK ബാലന്റെ മരപ്പട്ടി ഈനാമ്പേച്ചി പരാമർശം. തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് പാർട്ടി ചിഹ്നം സംരക്ഷിക്കണമെന്നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, നീരാളി, മരപ്പട്ടി പോലുള്ള ചിഹ്നങ്ങളാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുക എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. AK ബാലന്റെ ഈ പരാമർശം പിന്നീട് രാഷ്ട്രീയ എതിരാളികൾ CPMനെ വ്യാപകമായി പരിഹസിക്കാൻ ഉപയോഗിച്ചു. അതേസമയം CPM Ernakulam ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷ വിമർശനമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തിൽ അദ്ദേഹത്തിന്റെ മൗനത്തിന് പാർട്ടി നൽകേണ്ടി വന്നത് കനത്ത വിലയാണെന്നാണ് വിമർശനം ഉയർന്നത്. ഒരു വിശ്വസനീയമായ മറുപടി മുഖ്യമന്ത്രി നൽകിയില്ലെന്നും ഇത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖ്യ കാരണമായെന്നുമാണ് യോഗത്തിൽ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടായത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണം ഇടത് സർക്കാരിനെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കാനും ഇടയാക്കി എന്ന് വിമർശിക്കപ്പെട്ടു. 30 പേരാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് അഭിപ്രായം പറഞ്ഞത്. 5 പേർ തങ്ങളുടെ അഭിപ്രായം എഴുതി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയെന്നും ഹൈബി ഈഡനെതിരായ സ്ഥാനാർത്ഥി ശക്തയായിരുന്നില്ല എന്നും യോഗത്തിൽ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അതിൽ പാർട്ടിക്കും തനിക്കും പങ്കില്ല എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നും കോടിയേരിയുടേത് മാതൃകാപരമായ നിലപാടായിരുന്നുവെന്നുമായിരുന്നു അംഗങ്ങളുടെ അഭിപ്രായം. മകൾക്കെതിരെയും കരിമണൽ കമ്പനിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ആരോപണം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി ആ മാതൃക കാട്ടിയില്ല. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ലെന്നും ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയത് അതിരുവിട്ട ആവശ്യമില്ലാത്ത വാക്കുകളാണെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് ശക്തമായ വിമർശനമുണ്ടായത്. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു എന്നാണ് CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നത്. ഈ പെരുമാറ്റ രീതി മാറിയേ പറ്റൂ, ഇത് കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല. ഭരണവിരുദ്ധ വികാരം തോൽവിയിൽ ആഞ്ഞടിച്ചു എന്നും CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. പത്തനംതിട്ടയിൽ 30,000-ത്തിലധികം ഉറച്ച പാർട്ടി വോട്ടുകളാണ് ചോർന്നത്. തോമസ് ഐസക്കിനെതിരെ ജില്ലാ നേതൃത്വത്തിലെ ചില മുതിർന്ന നേതാക്കൾ പ്രവർത്തിച്ചു എന്നും തോൽവിയിൽ അന്വേഷണം വേണമെന്നും CPM ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് പോലും ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണ്. പാർട്ടി കത്ത് കൊടുത്തിട്ട് പോലും ഒരു കാര്യവും നടക്കുന്നില്ല എന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. സർക്കാർ പദ്ധതികൾ ജനങ്ങളിൽ എത്തിയില്ലെന്നും നവകേരള സദസ്സ് തിരിച്ചടിയായി എന്നുമായിരുന്നു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ വിമർശനങ്ങൾ. മുഖ്യമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞാണ് അംഗങ്ങൾ വിമർശിച്ചത്. മുഖ്യമന്ത്രി ശൈലി മാറ്റണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിലും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയുമാണ് രൂക്ഷ വിമർശനം ഉയർന്നത്.
രണ്ടാം സർക്കാരിന്റെ ഭരണപരാജയത്തിന് കാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ജില്ലാ നേതാക്കൾ ആരോപണമുന്നയിച്ചത്. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DYFI പ്രവർത്തകർ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും മർദ്ദിച്ചത് തെറ്റായ നടപടിയാണെന്ന അഭിപ്രായവും ഉയർന്നു. ഇതിനെ രക്ഷാപ്രവർത്തനമാണെന്നാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. ഇത് പൊതുജന മധ്യത്തിൽ അവഹേളനമുണ്ടാക്കി എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വ്യാപക വിമർശനമുണ്ടായി.